Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയില് നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Rayon സ്യൂട്ടുകളാട്ടോ. നാല് ഡിഫറെന്റ് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് Rayon മെറ്റീരിയൽ ആണ്. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു ഐറ്റം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. 899 ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും കാണാൻ നല്ല ഭംഗിയാണ്. ബാട്ടിക് ടച്ച് വരും ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നോക്കി, ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ആൻഡ് Rayon മെറ്റീരിയൽ ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ദുപ്പട്ടയുടെ ആ സെയിം ഫോർമാറ്റിലാണ് ബോട്ടം വരുന്നത്. 899 രൂപ മാത്രമേ ഉള്ളൂ. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാട്ടാ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ബോട്ടം കണ്ടോ, ഇങ്ങനെ വരും. നല്ല ബോട്ടത്തിന്റെ പീസാണ്. Rayon ആണ് ഫാബ്രിക് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. 899 ആണ് റേറ്റ് വരുന്നത്. കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. സെയിം റേറ്റ് ആട്ടോ വരുന്നത്, 899, free shipping. Colour shade വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു റെഡ് ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കാന്താ കോട്ടൺ സ്യൂട്ടുകളാണ്, കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ട്രെൻഡിങ് കാന്താ കോട്ടൺ സ്യൂട്ട് ആട്ടോ. റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് പാച്ച് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ. നിന്നിട്ട് സീക്വൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്യുക. ആൻഡ് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടം. 899 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ആൻഡ് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതൊക്കെ യൂണിഫോം പാറ്റേൺസ് ആയിട്ടും പോകുന്ന ടൈപ്പ് കോട്ടൺ സെറ്റുകളാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് എലഗന്റ് ആയിട്ടുള്ള ഒരു ചന്ദന കളർ ഷെയ്ഡ് ആട്ടോ. ഇതിപ്പോ ഇന്ന് ഞാൻ പറയായിരുന്നു, നമ്മുടെ വീട്ടിൽ നമ്മുടെ പള്ളി പെരുന്നാളായതുകൊണ്ട് യൂണിഫോം പാറ്റേൺ ആയിട്ട് പോയൊരു പീസാണ്. നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ. ഈ ഒരു കളർ ഷെയ്ഡായിരുന്നു എടുത്തത്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഷെയ്ഡുകളാണ്. 899 ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. ബോട്ടം വരുന്നത് ഇങ്ങനെയാട്ടോ. Thank you all.